kaathil theenmazhayaai പാടുകാറ്റേ കടലേ, kaathil theenmazhayaai കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളായി kaathil theenmazhayaai പാടുകാറ്റേ കടലേ.
ഇങ്ങനെ പാട്ടും കേട്ട് ആകാശം നോക്കി നിന്നോ. നിന്റെ പ്രായത്തില് നിനക്ക് മക്കള് രണ്ടാ. ഈ ചിരിയെല്ലാം കുറച്ചു കാലേ ഉണ്ടാവും, അത് കഴിയുമ്പോൾ മനസ്സിലാവും.
എല്ലാ കാലവും ഓരോരുത്തരുടെ ജീവിതം ഒരേപോലെ ആയിരിക്കില്ലല്ലോ. എന്റെയും മാറുമായിരിക്കും.
എടാ, നഷ്ടം എല്ലാവരുടെയും ലൈഫിലും ഉണ്ടാവും. അത് ആലോചിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവസാനം ആരും ഉണ്ടാവില്ല, ഒറ്റക്കായി പോകും.
പക്ഷേ നമ്മൾ ജീവിതത്തിൽ ഒറ്റക്കാവുന്നത് ഒരാളെ നഷ്ടപ്പെടുന്നതുകൊണ്ട് മാത്രമല്ല, അവരെ നമുക്ക് മറക്കാൻ പറ്റാത്തതുകൊണ്ട് കൂടിയാണ്.
മുത്തു ഞാനെടുക്കും kaathil തേ.